Bigg boss malayalam season 6-ലെ ജിന്റോ കപ്പടിക്കില്ല, കുറിച്ചു വെച്ചോളൂ എന്നുള്ള ഒരു തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ജസ്ന AS എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്നും. മാത്രമല്ല, ഇവരായിരുന്നു അൻസിബയുടെ പുറത്താക്കലിനെ കുറിച്ച് വളരെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നത്. മൂപ്പൻസ് വ്ലോഗൊക്കെ അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നിതാ മറ്റൊരു വമ്പൻ തെളിവുകളോടുകൂടിയാണ് എത്തിയിരിക്കുന്നത്. അതായത് ജിന്റോയെ ഒരിക്കലും കപ്പടിപ്പിക്കാൻ വിടില്ല എന്ന് ക്രൂ മെമ്പേഴ്സ് പറയുന്നതായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് സഹിതം ഇപ്പോൾ ജസ്ന പുറത്തുവിട്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വീഡിയോ നമുക്ക് കാണാം. ഇതാണ്.
ആ ഷോ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ തന്നെ അതിലെ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് PR work ചെയ്ത് അവരെ വിജയിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ നിൽക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കും, നിനക്ക് എങ്ങനെ ഇതറിയാം, നീ നേരിട്ട് കണ്ടോ കേട്ടോ? എല്ലാവർക്കും തെളിവാണല്ലോ ആവശ്യം. ഒരു വോയിസ്.
ഏയ്, ജിന്റോ കയറരുത്, ജിന്റോ കയറരുത്. ഫിനാലയിൽ വേണം, TRP വേണം നമുക്ക്. ഫിനാലയിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഫൈനൽ വോട്ടിങ്ങില് ജാസ്മിൻ കയറണം. നമ്മുടെ PR ടീമൊക്കെ സെറ്റല്ലേ?
ഇപ്പോൾ ഇതിൽ പറഞ്ഞതനുസരിച്ച് കറക്റ്റായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അതായത് നമ്മുടെ PR വർക്കൊക്കെ റെഡി ആണല്ലോ. ജിന്റോ എന്തായാലും TRP റേറ്റിംഗിന് വേണ്ടി ഫിനാലെ വരെ ഉണ്ടായിരിക്കണം, പക്ഷെ ജിന്റോ ജയിക്കില്ല. നമ്മുടെ PR വർക്കൊക്കെ റെഡി ആണല്ലോ എന്ന് ചോദിക്കുന്നത്. അതായത് മറ്റുള്ള ആരെയോ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായി ഇവർ തന്നെ സംഘടിപ്പിക്കുന്ന കുറെ PR ടീമുകളുണ്ട്, അവർ നോക്കിക്കോളും എന്നുള്ള രീതിയിലാണ്. ഈ ബിഗ് ബോസിലെ ടീമിൽ നിന്നും ആരോ ഒരാളാണ് ജസ്നയ്ക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൊടുത്തത് എന്നുള്ള രീതിയിലാണ് ജസ്ന ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ അഖിൽമാരാരും റോബിനും പിന്നെ കിടിലം ഫിറോസും എല്ലാം പറഞ്ഞതൊക്കെ വളരെ ശരിയാകുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് ഇത് കാണുമ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്.